രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോളറ പ്രതിരോധിക്കുന്നതിനായി ഭാരത് ബയോടെക് വികസിപ്പിച്ച വാക്സിൻ ഹിൽകോൾ. കൃഷിയിലും ഗ്രാമീണ സംരംഭങ്ങളിലും നൂതനവും സാങ്കേതിക വിദ്യാധിഷ്ഠിതവുമായ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര കൃഷി മന്ത്രാലയം ആരംഭിച്ച പദ്ധതി അഗ്രി ഷുവർ ഫണ്ട്. നബാർഡുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഡ്രോൺ ഡിഫൻസ് ഡോമിന്റെ പേര് ഇന്ദ്രജാൽ. ദേശീയ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ വി പി സത്യന്റെ സ്മരണാർത്ഥം കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ K S V P Sathyan കായിക പുരസ്കാരം നേടിയത് ആൻസി സോജൻ. കേരളത്തിൽ പുതിയതായി നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് പുലിക്കയം, കോഴിക്കോട്. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകരമാകുന്ന കേരള ബോൺമാരോ ഡോണർ രജിസ്ട്രി തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ is of doing business റാങ്കിങ്ങിൽ ഏത് സ്ഥാനമാണ് ഒന്നാം ഏത് സംസ്ഥാനമാണ് ഒന്നാം സ്ഥാനം നേടിയത്? കേരളം. I C സിയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാൻ എന്ന നേട്ടം സ്വന്തമാക്കിയത് ജോ റൂട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലീസ് സേനയിൽ സ്ത്രീകൾക്കായി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടൂറിസം വകുപ്പിന് കീഴിലെ മുസിരിസ് പ്രോജക്ട് ലിമിറ്റഡുമായി അക്കാദമിക് സഹകരണത്തിന് ധാരണാപത്രം ഒപ്പുവെച്ച സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. കേരളത്തിലെ ആദ്യ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തുന്നത് ഏത് സ്ഥാപനത്തിലാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ചുമതലയേറ്റത് പ്രേംകുമാർ. കൂറുമാറി പുതിയ പാർട്ടിയിൽ ചേരുന്ന എം എൽ എമാരുടെ പെൻഷൻ തടയാനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഏഷ്യൻ സിനിമയുടെ അമ്മ എന്നറിയപ്പെടുന്ന ചലച്ചിത്ര നിരൂപക അരുണ വാസുദേവ്. പതിനേഴ് വർഷം നീണ്ട ഫുട്ബോൾ കരിയറിൽ നിന്നും വിരമിക്കുന്ന യുറഗ്വൈ ഫുട്ബോളിന്റെ ഇതിഹാസ താരം ലൂയി സ്വാരേസ്. ക്ലബ്ബുകൾ Nacional, Groningen, Ajax, Liverpool, Barcelona, Atletico Madrid, Nacional. ദേശീയ ടീം യുറഗ്വൈ. പ്രധാന നേട്ടങ്ങൾ U U U E F A Champions League, La Liga, Premier League Golden Boot, Copa America.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ, സീരിയൽ, നാടക നടനും സംവിധായകനും സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ വ്യക്തി വി പി രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ച സ്ഥലം മറവൻതുരുത്ത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ബോംബർ വിമാനം ഏത്? എഫ് ഡബ്ല്യു ഡി ഇരുന്നൂറ് ബി. നാനൂറ് മീറ്റർ ഹാർഡിൽസിൽ പി ടി ഉഷയുടെ റെക്കോർഡ് തിരുത്തിയ കായിക താരം Vidya Ramraj, Coimbatore. Indian oil corporation ലിമിറ്റഡിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് വി സതീഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബുർജ് ഖലീഫയുടെ നാലിരട്ടി ഉയരമുള്ള പർവ്വതം കണ്ടെത്തിയ സമുദ്രം പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ ബുർജ് ഖലീഫയുടെ ഉയരം രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് അടിയാണ്. അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായി ആരംഭിച്ച മൊബൈൽ ആപ്പ് ഫായി ലോഗ്. നഗരത്തിൽ രാത്രിയെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസം ഒരുക്കുന്ന പദ്ധതി എന്റെ കൂട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം കൽപ്പിത സർവകലാശാല പദവി നൽകാൻ തീരുമാനിച്ച സ്ഥാപനങ്ങൾ Satyajit Ray Film Institute Kolkata, Film and Television Institute Pune. കൃത്രിമ പേശികളോട് കൂടിയ ആദ്യ റോബോട്ടിക് കാലിന് രൂപം നൽകിയ രാജ്യം സ്വിറ്റ്സർലൻഡ്. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചത് കേരളം. രണ്ടാം സ്ഥാനം ആന്ധ്രാപ്രദേശ്, മൂന്നാം സ്ഥാനം ഗുജറാത്ത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടം എന്ന റെക്കോർഡ് കരസ്ഥമാക്കാൻ പോകുന്നത് Burj Azizi, Dubai. Thiruvalluvar cultural centre സ്ഥാപിതമാകുന്ന വിദേശ രാജ്യം സിംഗപ്പൂർ. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ മികച്ച സഹകരണം ഉറപ്പാക്കുന്നതിനായി ധാരണാപത്രങ്ങളിൽ ഇന്ത്യയുമായി ഒപ്പുവെച്ച രാജ്യം സിംഗപ്പൂർ. ലോകത്തെ ചിപ്പുകളുടെ പത്ത് ശതമാനവും സെമി കണ്ടക്ടർ നിർമ്മാണ ഉപകരണങ്ങളുടെ ഇരുപത് ശതമാനവും നിർമ്മിക്കുന്ന രാജ്യം സിംഗപ്പൂർ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഷേൽ ബാർണിയെ. ആധുനിക ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ പ്രധാനമന്ത്രി മിഷേൽ ബാർണിയെ. ഫ്രാൻസിലെ ജോ ബൈഡൻ എന്നറിയപ്പെടുന്നത് മിഷേൽ ബാർണിയെ. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒൻപത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മിത ബുദ്ധി രംഗത്ത് ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് പേരുടെ ടൈം മാഗസിൻ പട്ടികയിൽ ഇടം നേടിയ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ച്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ് ഈ ദിനം അധ്യാപക ദിനമായി ആചരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി പി സത്യൻ പുരസ്കാരം ലഭിച്ചത് ആൻസി സോജൻ. മലാല യൂസഫ്സായി നിർമ്മാണം ചെയ്ത ഡോക്യുമെന്ററിയുടെ പേര് Last of the Sea Women. കേരളത്തിലെ റെയിൽപാതയിൽ ആദ്യമായി തീവണ്ടികളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്ന ട്രെയിൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം നിലവിൽ വരുന്നത് എറണാകുളം ഷൊർണൂർ പാത. ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ജിൻസൺ ആന്റണി ചാൾസ്. അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ഫോർ. നൂറ്റി നാൽപ്പത്തിയേഴ് വർഷത്തെ ടെസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായി ഏഴ് സെഞ്ചുറികൾ ഏഴ് വ്യത്യസ്ത എതിരാളികൾക്കെതിരെ നേടിയ ആദ്യ താരം ഒലി പോപ്പ്, ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ബെലൂറസ് ബെലറൂസ് താരം ആര്യാന സബലേങ്ക. ഇന്ത്യയിലെ ആദ്യത്തെ ഒ സി ആർ അധിഷ്ഠിതമായ നാണയ മെഷീൻ ഉദ്ഘാടനം ചെയ്തത് എവിടെ? കോഴിക്കോട്. മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സൗജന്യ വൈദ്യുതി അനുവദിച്ച സംസ്ഥാനം തെലുങ്കാന. ഔദ്യോഗിക ഫുട്ബോൾ മത്സരങ്ങളിൽ തൊള്ളായിരം ഗോളുകൾ നേടുന്ന ആദ്യ പുരുഷ താരമെന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ. സോഷ്യൽ മീഡിയയിൽ നൂറ് കോടി ഫോളോവേഴ്സ് തികച്ച താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബ് അൽ നസറിനു വേണ്ടി കളിക്കുന്നു. ഹിന്ദി ദിവസ് ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനാല്. നയൻറ്റീൻ ഫോർട്ടി നയൻ സെപ്റ്റംബർ പതിനാലിനാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി ഹിന്ദി അംഗീകരിക്കപ്പെട്ടത്. പന്ത്രണ്ടാമത്തെ ലോക ഹിന്ദി സമ്മേളനം ഫിജിയിൽ നടന്നു. മഴക്കാലത്ത് കുട്ടികളിൽ ഉണ്ടാകുന്ന വയറിളക്കം, ഛർദി, പനി എന്നിവ തടയുന്നതിനായി കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിന്റെ പേര് സ്റ്റോപ്പ് ഡയറിയ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത വിശ്വശാന്തി ബുദ്ധ വിഹാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഹോളിവുഡ് നടൻ ജെയിംസ് ഏൾ ജോൺസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും ഫെസ്റ്റിവൽ ക്യൂറേറ്ററും ചിത്രകാരിയുമായ വ്യക്തി അരുണ വാസുദേവ്. ഏഷ്യൻ സിനിമയുടെ അമ്മ എന്നറിയപ്പെടുന്നതും The Being and Becoming the Cinemas of Asia എന്ന പുസ്തകം രചിച്ചതും അരുണ വാസുദേവ്. ഇന്ത്യയിലെ ആദ്യത്തെ സിലിക്കൺ കാർബൈഡ് നിർമ്മിത സംവിധാന പദ്ധതിക്ക് തറക്കല്ലിട്ട സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ ഫുട്ബോൾ താരം സാൽവദോർ ഷില്ലാച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയായി നിയമിതനായത് തുഹിൻ കാന്ത പാണ്ഡെ. ക്രൊയേഷ്യയിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് അരുൺ ഗോയൽ. വന്യജീവി പരിസ്ഥിതി മേഖലയിലെ ആഗോള പുരസ്കാരമായ ജാക്സൺ വൈൽഡ് ലെഗസി പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ വംശജൻ മൈക്ക് പാണ്ഡെ. മൈക്ക് പാണ്ഡെ. പരിസ്ഥിതി സൗഹാർദ്ദ ഭവന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി I G B C ആരംഭിക്കുന്ന സർട്ടിഫിക്കേഷൻ സംവിധാനം നെസ്റ്റ്. ഒരു ദിവസം ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് സർട്ടിഫിക്കറ്റുകൾ നേടിയ സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്. അടുത്തിടെ ചൈന, ഫിലിപ്പീൻസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ കനത്ത നാശം വിതച്ച ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് യാഗി. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം എവിടെയാണ് നിലവിൽ വരുന്നത്? കോട്ടയം ജില്ലയിലെ കടപ്പൂരിൽ കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നു. ആഗോള നിക്ഷേപ സൂചികയിൽ ചൈനയെ പിന്തള്ളി ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യ. സംസ്ഥാന സർക്കാരിന്റെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ സ്ഥാപിക്കുന്നത് Kottarakkara. World Air Quality Report രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്ത് വായു മലിനീകരണം ഏറ്റവും രൂക്ഷമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ബംഗ്ലാദേശ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്ന്. സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർന്ന പ്രവേശനം, തുല്യത, മികവ് തുടങ്ങിയവ കൈവരിക്കാനുള്ള സംസ്ഥാന യൂണിയൻ ടെറിട്ടറി സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുള്ള പദ്ധതി പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുരസ്കാരം ലഭിച്ചത് കേരള പോലീസ്. അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രം ഉൾപ്പെടുത്തി അടുത്തിടെ തപാൽ മുദ്ര പുറത്തിറക്കിയ രാജ്യം ലാവോസ്. തമിഴ്നാട്ടിലെ ആദ്യത്തെ liquefied compressed natural gas station നിലവിൽ വരുന്നത് റാണിപ്പേട്ട. യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് യാനിക് സിന്നർ, ഇറ്റലി. പതിനാറാം വയസ്സിൽ താഴെയുള്ളവരുടെ അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കാനായി ഇൻസ്റ്റഗ്രാം കൊണ്ടുവരുന്ന പുതിയ പദ്ധതി ടീൻ അക്കൗണ്ട്സ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് പതിമൂന്ന് വയസ്സാണ് പ്രായപരിധി. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇംഗ്ലണ്ട് താരം മോയിൻ അലി.
വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ബാലരാമപുരം വരെയുള്ള ഭൂഗർഭ റെയിൽവേ പാതയുടെ നീളം എത്ര? പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്റർ. കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ വി കൃഷ്ണവാര്യർ സ്മാരക വൈജ്ഞാനിക പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ.